സമഗ്ര ശിക്ഷ കേരള തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ ഇൻക്ലൂസീവ് കായികോത്സവം നടത്തി. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നടന്ന കായിക മത്സരത്തിൽ ഡോക്ടർ എൻ ജെ ബിനോയ് സ്വാഗതം പറഞ്ഞു. State programme officer S Y Shuja പദ്ധതി വിശദീകരണം നടത്തി. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ബി ആർ സിയുടെ നേതൃത്വത്തിൽ, ആറ് ബി ആർ സികളുടെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുടയിലെ ഇങ്ങനെ ഒരു ഇൻക്ലൂസീവ് ഗെയിംസ് അല്ലെങ്കിൽ കായികോത്സവം നമ്മളിവിടെ നടത്തപ്പെടുകയാണ്. ഡിഫറൻ്റ്ലി ഏബിൾ എന്ന് പറയാൻ തന്നെയാണ് കൂടുതൽ ഇഷ്ടം. കാരണം നമ്മൾ വിചാരിക്കുന്നു നമ്മൾ സാധാരണ ആളുകളെക്കാളും കൂടുതൽ എബിലിറ്റി ഉള്ള ആളുകളാണ്. പക്ഷെ ഡിഫറൻ്റ്ലി ഏബിൾ ആണ്. ഏഹ് അവരെ സംബന്ധിച്ച് അവരുടെ ഓരോരോ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ക- സാഹിത്യപരമായും കായികപരമായും ഒരുപക്ഷെ ഒരു പ്രത്യേക മേഖലയിൽ അവർ വളരെയധികം മികച്ച് നിൽക്കുന്നവരാണെന്നുള്ളത് നമുക്ക് ഇവിടുത്തെ ഈ ഗെയിംസും കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇരിഞ്ഞാലക്കുട ബി ആർ സിയുടെ കീഴിലുള്ള ഓരോ പ്രവർത്തനങ്ങളും വളരെ ഏഹ് വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചു വരുന്ന ഒരാളാണ്. കാരണം ബി ആർ സി നടത്തിക്കൊണ്ടിരിക്കുന്ന പലവിധ പരിപാടികളിൽ പെടുന്ന ഒരു ഇനം തന്നെയാണ് ഈ ഒരു കായികോത്സവം. ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി പരിപാടികൾ ഇരിഞ്ഞാലക്കുട ബി ആർ സിയുടെ നേതൃത്വത്തിൽ പലപ്പോഴായിട്ട് നമ്മൾ നടത്താറുണ്ട്. നമ്മളെല്ലാം നല്ല രീതിയിൽ തന്നെ അവിടുത്തെ കുട്ടികളെ ഓരോരുത്തരെയും അവരുടെ കഴിവുകളും അഭിരുചിക്കും അനുസരിച്ച് ഏറ്റവും നല്ല രീതിയിൽ അവരെ പൊതുസമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഏഹ്, അവർക്ക് എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസിലും പങ്കെടുക്കാൻ തക്കവണ്ണം തന്നെ അവരെ വാർത്തെടുത്ത് കൊണ്ടുവരികയാണ്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ മിടുക്കരായ കുട്ടികൾ അവരുടെ വിവിധ തരത്തിലുള്ള കഴിവുകൾക്ക് ഇവ വ്യത്യസ്തമായ പരിപാടികൾ നടത്തിക്കൊണ്ട് ആ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് നമ്മുടെ ബി ആർ സി, നമ്മുടെ സർവശിക്ഷ കേരളം. വലിയ മാതൃകയാണ് ഈ പ്രവർത്തനങ്ങൾക്കാകമാനം ബി ആർ സിയുടെ നേതൃത്വത്തിൽ, സർവശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം നടക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളൊന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. ഏതായാലും ഏറെ സന്തോഷകരമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടക്കുന്നു, നമ്മുടെ കുട്ടികളെല്ലാം അതിൽ പങ്കാളികളാകുന്നു എന്നുള്ളതിൽ. എല്ലാവരുടെയും അനുവാദത്തോടെ ഇന്നത്തെ ഈ ഇൻക്ലൂസീവ് കായികോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമസ്കാരം.
സ്പെഷ്യൽ ഒളിമ്പിക്സിൽ roller skating gold medal winner C R Abhijith മുഖ്യാതിഥിയായിരുന്നു. മുരിയാട് പഞ്ചായത്ത് president Jose J Chittilappilly, Kattoor panchayat president T V Latha, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, S S K Thrissur ജില്ലാ പ്രോഗ്രാം ഓഫീസർ കെ ബി ബ്രിജി എന്നിവർ പങ്കെടുത്തു. മതിലകം, ചാലക്കുടി, വെള്ളാങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ, മാള, ഇരിങ്ങാലക്കുട എന്നീ ആറ് ബി ആർ സികളിൽ നിന്നായി നൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. Mixed relay, standing broad jump, ball throw എന്നീ ഇനങ്ങളിലാണ് മത്സരം നടന്നത്. Irinjalakuda B P C K R Sathyapalan നന്ദി പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.